Welcome to Kids Logs. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു അത്യന്തം ഗൗരവമുള്ള വിഷയത്തെക്കുറിച്ചാണ്: ബുള്ളിയിങ്ങും സൈബർ ബുള്ളിയിങ്ങും. ഓരോ ദിവസവും നമ്മുടെ പക്കൽ തന്നെ സ്കൂളിലോ ഓൺലൈനിലോ ആയിരക്കണക്കിന് കുട്ടികൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു. ഈ വീഡിയോയിൽ അതിന്റെ ദുഷ്പ്രഭാവങ്ങൾ, തിരിച്ചറിയാനുള്ള ലക്ഷണങ്ങൾ, രക്ഷിതാക്കൾക്കുള്ള ചില ഉപദേശങ്ങൾ എന്നിവയാകും നാം പരിശോധിക്കാം. കുട്ടികളുടെ സുരക്ഷിതവും സുഖകരവുമായ വളർച്ചയ്ക്കായി നമുക്ക് ഒന്നിച്ചായി ഈ വിഷയത്തെ നേരിടാം. ഒരു ചെറിയ മെസ്സേജ്, ഒരു ചെറിയ പരിഹാസം, എന്നാൽ അതിന്റെ ദോഷഫലം വലിയതായിരിക്കും. ഓരോ ദിവസവും ആയിരക്കണക്കിന് കുട്ടികൾ ബുള്ളിയിങ്ങും സൈബർ ബുള്ളിയിങ്ങും അനുഭവിക്കുന്നു. അവരുടെ മനസ്സും ജീവിതവും തകർന്നു പോകുന്നു. ഈ കുട്ടിയെ നോക്കൂ. സ്കൂളിൽ നേരിടുന്ന പരിഹാസം. പിന്നെ വീട്ടിലെ ശാന്തതയിൽ കൂടി വരുന്നു കൂടുതൽ വേദന. മൊബൈലിലേക്കുള്ള ഒരു നോക്ക്. കുട്ടിയുടെ മുഖത്തെ ആ വെറുമം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നേരത്തേക്കാൾ അധികം ശാന്തമാണ് അവൻ. അകത്താകുന്നുവോ? മൊബൈൽ ഒഴിവാക്കുകയോ? പഠനത്തിൽ താൽപ്പര്യം കുറയുകയോ? ഉറക്കം നഷ്ടപ്പെടുകയോ? ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ ദയവായി അവരെ ചോദിച്ചറിയൂ. രക്ഷിതാക്കളെ, നിങ്ങൾക്കായി ചില നിർദ്ദേശങ്ങൾ. പ്രതിദിനം കുട്ടിയുമായി സംസാരിക്കുക. അവരുടെ ദിനചര്യയെ ശ്രദ്ധിക്കൂ. സൈബർ പിടിപ്പുകൾ ശ്രദ്ധിക്കുക, ഒറ്റയാക്കുന്ന ആപ്പുകൾ, സന്ദേശങ്ങൾ. ബുള്ളിയിങ്ങിനെക്കുറിച്ച് അവരുടെ സമീപനം അറിയൂ. അവരെ സുരക്ഷിതമാക്കാൻ സ്കൂളിനും അധ്യാപകനും സഹായം തേടൂ. ഇത് കുട്ടികൾ നേരിടുന്ന വെറും പ്രശ്നമല്ല. നമ്മുടെ ശ്രദ്ധയും സ്നേഹവും ഉള്ളപ്പോൾ ഓരോ കുട്ടിയും വീണ്ടും പുഞ്ചിരിയോടെ വളരാം. ഇന്ന് തന്നെ സംസാരിക്കൂ. ഒരുപാട് മാറ്റങ്ങൾക്ക് അത് തുടക്കം ആകാം.